എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇത് നമുക്കൊരു വാഴപ്പിണ്ടിത്തോരൻ ഉണ്ടാക്കാം. പാളയംകോടന്റെയും ഏത്തവാഴയുടെയും ഞാലിപ്പൂവിന്റെയൊക്കെ പിണ്ടി നമ്മൾ തോരൻ വെക്കാൻ എടുക്കുന്നത്. അത് ഇതുപോലെ വട്ടത്തിലരിഞ്ഞിട്ട് അതിന്റെ നാരങ്ങോട്ട് വലിച്ചു കളയാം. നമ്മൾ മുഴുവനായിട്ട് അരിഞ്ഞ് പിന്നെ കൊത്തി അരിഞ്ഞേച്ച് നാര് ഈർക്കിലേക്ക് വലിക്കുന്നതിനേക്കാളും എളുപ്പമുണ്ട് ഇങ്ങനെ വട്ടത്തിലരിഞ്ഞേച്ച് നാരിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുകയാണെങ്കിൽ. ഇത് വട്ടം വട്ടം കണ്ടിച്ചിടുന്നത് വെള്ളത്തിലോട്ട് വേണം, അല്ലെങ്കിൽ ഇത് കറുത്തു പോവും. എന്നിട്ട് ഈ 2-3 പീസുകൾ ഒന്നിച്ച് പിടിച്ച് നമുക്ക് അരിയാം. ഇത് നമുക്ക് കട്ടിംഗ് ബോർഡേ വെച്ചും ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇനി ഇത് കുക്കറിലോട്ട് ഇട്ടേച്ച് നമുക്ക് വേവിക്കാം. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ മതി, നല്ല കനം കുറച്ച് അരിഞ്ഞതുകൊണ്ട്. ഇനി ഇതിനകത്തോട്ട് 1/4 ടീസ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടിയും ഒരു ലേശം ഉപ്പ് പിന്നെ ചേർത്താൽ മതി നോക്കിയേച്ച്. ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഈ പിണ്ടിക്കകത്ത് വെള്ളമുള്ള കാരണം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ച് അടുപ്പിൽ വെച്ച് ഒരു വിസിൽ. ആ നേരത്തിന് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, 4-5 ചുള ചുവന്നുള്ളി, 2 അല്ലി വെളുത്തുള്ളി, എരിവിന് പച്ചമുളക്, 1 ടീസ്പൂൺ നല്ല ജീരകം. പിന്നെ കടുക് പൊട്ടിക്കാൻ ചുവന്നുള്ളി കനം കുറച്ച് അരിഞ്ഞതും കടുക്, വറ്റൽമുളക്, കറിവേപ്പില. എണ്ണ ചൂടായി കടുക് പൊട്ടിച്ചതിന് ശേഷം ഉള്ളി അരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയുടെ നിറം ഒന്ന് മാറിക്കഴിയുമ്പം നമ്മുടെ അരപ്പിട്ട് ഒന്ന് ചെറുതായിട്ട് മൂപ്പിക്കണം. നമ്മുടെ അരപ്പ് ഒരുപാട് അങ്ങോട്ട് അരച്ച് പേസ്റ്റാക്കണ്ട, ചെറുതായിട്ട് ചതച്ച് വാരി എടുത്താൽ മതി. ഒരല്പനേരം ഒന്ന് ഇളക്കി കൊടുക്കണം, ആ തേങ്ങയുടെ വെള്ളം ഒന്ന് പറ്റാൻ വേണ്ടി. ഇപ്പോൾ അരപ്പിലെ വെള്ളമൊക്കെ വറ്റി. ഇനി കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ പിണ്ടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തട്ടി പൊത്തി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ആവി വേവിച്ചെടുക്കാം. തുറന്ന് നോക്കി ഇളക്കിയേച്ച് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഒരു ലേശം ഉപ്പ് കൂടി ചേർത്ത് ഇളക്കാം. ഇനി ഇങ്ങനെ തുറന്ന് വെച്ച് ഇളക്കി അതിന്റെ വെള്ളം നന്നായിട്ട് തോർത്തിയെടുക്കുക. നമ്മുടെ വാഴപ്പിണ്ടിത്തോരന്റെ വെള്ളമൊക്കെ വറ്റി കറി റെഡിയായി. നമുക്കിത് ഉപയോഗിക്കാം. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബൈ.